സാധാരണക്കാരായിട്ടുള്ളവരെ അസാധാരണ വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടും ശക്തി കൊണ്ടുമാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരനുഭവത്തിലേക്ക് ഞാൻ നിങ്ങൾ എത്തപ്പെടുമ്പോഴാണ് ആ ഒരു അനുഭവത്തിൽ നമുക്ക് കൂടുതലായിട്ട് യാത്ര ചെയ്യാനായിട്ട് കഴിയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്. ആമേൻ. അതിനപ്പുറത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രസൻസ്, ശക്തി എന്ന് പറയുന്നത് അവിടുന്ന് നൽകുന്നതാണ്. കൃപാവരങ്ങളെന്ന് പറയുന്നത് അവിടുന്ന് നൽകുന്നതാണ്. പക്ഷെ പ്രസൻസ് എന്ന് പറയുന്നത് അവിടുന്ന് തന്നെയാണ്. മനസ്സിലായി? അവിടുന്ന് തന്നെയാണ്. ഹല്ലേലൂയ. അവിടുന്ന് നൽകുന്ന എന്തെങ്കിലും കാര്യമാണോ നമുക്ക് വേണ്ടത്? അവിടുത്തെയാണോ നമുക്ക് വേണ്ടത്? അവിടുത്തെ കൂടാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുള്ളൊരു നിലവാരത്തിലേക്ക് ജീവിതം മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ലൈഫ് ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായിട്ട് മാറും. നമ്മളെ കാണുന്നവർ എന്തോ ഒരു പ്രത്യേകത അവർക്ക് തോന്നും. ദൈവത്തോടൊപ്പം അവർക്ക് നടക്കാനായിട്ട് ഇഷ്ടം തോന്നും. ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് അവർ മാറാൻ ഇടയായിത്തീരും. മൂന്നാമധ്യായം എന്ന് പറയുന്നത് പത്രോസ് യോഹന്നാനും ദൈവാലയത്തിലേക്ക് പോകുന്ന ഒരു കാര്യം അപ്പോസ്തല പ്രവൃത്തി 3 കാണുന്നത്. സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിൻ്റെ ആ സ്ഥലത്ത് ദിനംപ്രതി ഇരുത്തപ്പെടുന്നൊരു മനുഷ്യൻ. നിങ്ങൾ നോക്കിയേ, എല്ലാ ദിവസവും അവൻ വരുന്നത് അവൻ്റേതായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കുറച്ച് പേര് പള്ളിയിൽ വരും. അവർ ഇച്ചിരി ദയവുള്ളവരായതുകൊണ്ട് സ്നേഹമുള്ളവരായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഭിക്ഷ തരും. ആ ഭിക്ഷ യഥാർത്ഥത്തിൽ ഇവനാണോ പ്രയോജനപ്പെടുന്നത്? അല്ല, കൂടുതൽ ഇവനല്ല പ്രയോജനപ്പെടുന്നത്. അവനെ ദിനംപ്രതി ഇരുത്തുമാറുണ്ട്. ആ ആളുകൾക്കാണ് ആ പൈസ പ്രയോജനപ്പെടുന്നത്. ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ ഒരു ദൂത് ഞാൻ നിങ്ങളോട് പറയാം. നിൻ്റെ ചില ബലഹീനതകളെ മുതലെടുത്ത്, നിൻ്റെ ചില ഹല്ലേലൂയ ന്യൂനതകളെ, കുറവുകളെ മുതലെടുത്ത് എന്നെ ചൂഷണം ചെയ്യുന്ന ചിലരോട് പരിശുദ്ധാത്മാ മറുപടി കൊടുക്കാൻ പോകുന്നു കേട്ടോ. പരിശുദ്ധാത്മാ മറുപടി നൽകാൻ പോകുന്നു. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് അതുപോലെ ആവർത്തിക്കുന്നു. നിൻ്റെ ചില ബലഹീനതകളെ മുതലെടുത്ത്, ആ മനുഷ്യന് നടക്കാൻ കഴിയുന്നില്ല, അവൻ്റെ ആ ബലഹീനതയെ മുതലെടുത്ത് അവനെ ഉപയോഗിച്ച് ആമേ ഭിക്ഷ യാചിക്കുകയും ആ ഭിക്ഷ തട്ടിയെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു സംഘം അതിൻ്റെ നേരെയ നിവർന്ന് നിൽക്കുമാറാക്കുന്ന നിലവാരത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിന്നെ ആമെ നിവർന്ന് നിൽക്കുമാറാക്കുന്ന ദൈവശക്തി, യെഹെസ്കേൽ പ്രവചനം 37-ാമത്തെ അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ താഴ്വരയിലെ ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഒരസ്ഥിക്കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയും. യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ അസ്ഥികൾ ജീവിക്കുമോ യെഹെസ്കേലെ? അവനുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറഞ്ഞില്ല. അവൻ പറയാം, ദൈവമേ നീ അറിയും. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതിനകത്ത് എന്താ പദ്ധതി, എന്താ പദ്ധതി അല്ലാത്തൊന്നും എനിക്കറിയത്തില്ല, അറിയേണ്ട കാര്യവുമില്ല. പക്ഷേ അങ്ങേക്കറിയാം ഈ അസ്ഥികൾ ജീവിക്കുമോ ജീവിക്കാതിരിക്കുമോ. അവിടെ പറയുന്നൊരു പദം ഇങ്ങനെ, ആമേൻ, അത് ജീവിച്ചൊരു സൈന്യമായി നിവർന്നു നിന്നു. നിന്നെ തല കുനിക്കുമെന്നും ആലെ നീ നിവർന്നു നിൽക്കാത്ത അനുഭവത്തിലാക്കുമെന്നുമൊക്കെ വെല്ലുവിളിക്കുന്ന ചില പൈശാചിക മണ്ഡലങ്ങളതിൽ പരിശുദ്ധാത്മാവ് നിന്നെ നിവർന്നു നിൽക്കുമാറാക്കും. ആത്മാവ് അവരുടെ മേൽ വന്നപ്പോഴവർ നിവർന്നു നിന്നത്. അതേ പ്രിയ ദൈവമക്കളെ, പരിശുദ്ധാത്മാവാ എന്നെ നിങ്ങളെ നിവരുമാറാക്കുന്നത് കേട്ടോ. ജീവിതത്തിൽ ഏതൊക്കെയോ മേഖലകൾ കയ്പുനീര് കുടിച്ച് ഇനി ഒരിക്കലും ഒരു മുന്നേറ്റം ഉണ്ടാകത്തില്ല എന്ന് നിങ്ങളോട് തന്നെ വിധിയെഴുതി ആമേ വേറൊരു പ്രത്യേക മാനസിക അവസ്ഥയിൽ പോകുന്നവരാണ് ഞാൻ നിങ്ങളുമെങ്കിൽ ദൈവാത്മാ പറയുന്നു, പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും നിവർന്നു നിൽക്കുമാറാക്കും. ആമേൻ. പത്രോസ് യോഹന്നാനോട് കൂടെ ഉറ്റുനോക്കിയിട്ട് അവനെ പറയുന്ന പദമുണ്ട്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കൊന്നുണ്ട്, യേശുവിൻ്റെ നാമം. കേട്ടോ, പരിശുദ്ധാത്മാ നമ്മുടെ മേൽ വന്ന യേശുവിൻ്റെ നാമത്തെ നമ്മൾ ഉയർത്തും. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ മഹത്വം കരേറ്റും. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞവന് ആമേൻ വലം കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് തുള്ളിയും ചാടിയും കൊണ്ട് ദൈവാലയത്തിൽ കടന്നു വായിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ദൈവം ചിലയിടത്തോട്ട് നിനക്ക് പ്രവേശനം കൊടുക്കാതെ വന്നു, ചിലയിടത്തേക്ക് നിന്നെ പ്രവേശനം തടഞ്ഞുകൊണ്ട് ആമേ അധികാരങ്ങൾ, പൈശാചിക മണ്ഡലങ്ങൾ ഒക്കെ വെല്ലുവിളിക്കുന്ന മേഖലയിൽ ഞാൻ ആത്മാവിൽ പറയുന്നു, ഇല്ല, ആത്മാവ് നിന്നെ കുതിച്ചെഴുന്നേൽപ്പിച്ച് ചിലയിടങ്ങളിലേക്ക് നടത്താൻ പോവുകയാണ്. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം, അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ചിലയിടങ്ങളിൽ നിന്ന് ദൈവം ഞങ്ങളെ എഴുന്നേൽപ്പിക്കുമെന്നും ഞങ്ങളെ ദൈവകൃപയിൽ മറയ്ക്കുമെന്നും സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ദൂതിന് മുമ്പ് ഞങ്ങളെ ഒരുമിച്ച് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.